ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to Dazzled Sweetie. അപ്പോൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട്, കാരണം എന്താ വെച്ചാൽ അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ചൈനയിൽ മാത്രമല്ല, നമ്മളെ കാലിക്കറ്റും കിട്ടും ചീപ്പ് റേറ്റിന് അടിപൊളിയായിട്ടുള്ള ഐറ്റംസ്. അങ്ങനത്തെ ഒരു ഷോപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് സൺഡേ, നമ്മൾ ഓണത്തിന് മുമ്പുള്ള ലാസ്റ്റ് സൺഡേ ഞാൻ എസ് എം സ്ട്രീറ്റിൽ പോയപ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഷോപ്പിന്റെ പേരാണ് ചൈന മാർക്കറ്റ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരുകൾ എസ് എം സ്ട്രീറ്റിൽ പോയപ്പം ഈ ഒരു ഷോപ്പ് എന്തായാലും വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും. കാരണം അത്രയും വില കുറവില്ല നമുക്ക് ആക്സസറീസ് ആണെങ്കിലും നമ്മളിതാ ഇപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂളിംഗ് ഗ്ലാസ് കേട്ടോ. ഹൺഡ്രഡിന്റെയും അതേപോലെ തന്നെ ഫിഫ്റ്റിക്കും നമുക്ക് കൂളിംഗ് ഗ്ലാസ്സുകൾ പല രീതിയിലും വരുന്നുണ്ട്. അതേ സൺഗ്ലാസുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബെഡ്ഷീറ്റ് വരുന്നുണ്ട്. ബെഡ്ഷീറ്റിനൊക്കെ മൂന്നെണ്ണത്തിന് ജസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് മാത്രമാണ് കേട്ടോ ഗൈസ് വന്ന് വരുന്നത്. എന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു ഒരു പെയറിനെന്ന് പറയുമ്പോൾ ഒരു ടു ഹൺഡ്രഡ് പോലും വരുന്നില്ല. അത്രയും ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കീ ചെയിനുകൾ, പിന്നെ നമ്മൾ റോസ് ഗോൾഡുള്ള വളകളില്ലേ, അത് നമുക്ക് എല്ലാ ഇപ്പം ഏതൊരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിലും എത്നിക് ആണെങ്കിലും നമുക്ക് അതിന്റെ കൂടെ മാച്ച് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന റോസ് ഗോൾഡിന്റെ വളകൾ. പിന്നെ നമ്മൾ കുഞ്ഞു മക്കളെ പല രീതിയിലുള്ള വളകൾ നമുക്ക് ശരിക്കും എന്താ പറയാ, ഒരു ഗേളുള്ള ഒരു അമ്മ, ഒരു ഗേളിന്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പ് അത്രക്കും യൂസ്ഫുൾ ആയിരിക്കും. കാരണം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയൊരു റേറ്റിന് ഇപ്പൊ ഓണൊക്കെ ആകുമ്പോൾ നമ്മൾ പട്ടുപാട പട്ടുപാവാടൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിനെ പെയർ ചെയ്തിട്ട് നല്ല നല്ല വളകൾ വെറും ചീപ്പ് റേറ്റിന് നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ബെൽറ്റൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഫിഫ്റ്റി. നമ്മളെന്താ പറയുക, നല്ല അടിപൊളി വെസ്റ്റേൺ ഔട്ട്ഫിറ്റിലൊക്കെ ബെൽറ്റ് നമ്മൾ സെറ്റ് ചെയ്താൽ നല്ല രസമുണ്ടാവും. പിന്നെ ഈ സംഭവം ഈ കാണുന്ന എല്ലാത്തിനും നമുക്ക് ഫൈവ് റുപ്പീസ് ആട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഈ ചെയിൻസിന് കംപ്ലീറ്റ് ട്വന്റി റുപ്പീസ് കേട്ടോ. നമുക്ക് എന്താ പറയാ, ലോക്കലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. നമുക്കിപ്പോ ഗോൾഡ് ഒക്കെ എടുത്ത് പുറത്ത് പോവാന്ന് പറയുമ്പം അത്ര ഒരു സേഫ് അല്ല. നമുക്ക് ഇങ്ങനത്തെ ചെയിൻസ് ഒക്കെ ആകുമ്പോൾ കുറച്ചുകൂടി ഒരു കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ എന്താ ആ ഒരു റേറ്റിന് എന്ന് പറയുമ്പോൾ ആ ഒരു ക്വാളിറ്റി നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ അതേപോലെ തന്നെ കുറേ അക്സസറീസ്, അതും ഹെയർ ആക്സസറി ആയിട്ട് ചെറിയ റേറ്റിനാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ളായിട്ടും എന്താ പറയുക, അഞ്ച് പത്ത് തുടങ്ങിയിട്ടുള്ള പത്ത് ഇരുപത് ആ തുടങ്ങിയിട്ടുള്ള റേറ്റിന് അതെല്ലാം കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പോസിബിൾ അല്ല. കാരണം ഓരോന്നും എടുത്തിട്ട് കാണിക്കുമ്പോൾ നമ്മളെ വീഡിയോ അത്രയും ലാഗായി പോകും കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള സാധനങ്ങൾ എല്ലാം മാക്സിമം നിങ്ങളൊന്ന് കാണിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ റേറ്റും ഏകദേശം ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാന്നുള്ളതുമാണ് കേട്ടോ. ഈ കീ ചെയിൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പല വെറൈറ്റി ആയിട്ടുള്ളതും ഉണ്ട്. ചിലതിനൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ സെവൻറ്റി റുപ്പീസ് വരുന്നുണ്ട്. കാരണം നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡോൾ തന്നെയാണ്, നമുക്ക് ടോയ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന. പിന്നെ അതേപോലെ തന്നെ ചെറിയ റേറ്റിൻ്റെയും ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അഞ്ച് പത്ത് ആയിട്ട് നമ്മൾ കോമ്പുകളും പിന്നെ എന്താ പറയുക ആ ഒരു റേറ്റിന് ഫൈവ് ടെൻ അങ്ങനെ. പിന്നെ വാച്ചസ് ആണെങ്കിൽ ഹൺഡ്രഡ് വൺ ഫിഫ്റ്റി ആ ഒരു റേറ്റിനാണ് വാച്ചസ് വരുന്നത് കേട്ടോ. വാച്ചിലും അതേപോലെ തന്നെ കുട്ടികൾക്ക് ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മൾ പാർട്ടിയൊക്കെ കഴിക്കുമ്പോഴുള്ള ഐറ്റംസ് ഇല്ലേ, നമുക്ക് ആവശ്യമുള്ള ബലൂൺസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു സമയത്ത് അത്രക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവമാട്ടോ. കാരണം നമ്മൾ ഓണത്തിൻ്റെ ഒക്കെ ഓരോന്ന് നമ്മൾ വെയർ ചെയ്യുന്ന സമയത്ത് പട്ടുപാവാടയാണെങ്കിലും അതേപോലെ തന്നെ സാരി ആണെങ്കിലും ഒക്കെ നമുക്ക് ആവശ്യമുള്ള, അല്ലെങ്കിൽ കുട്ടികൾക്ക് നമുക്ക് ഫ്രോക്കിന്റെ കൂടെ ഒക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ നെക്ലേസുകൾ കേട്ടോ. അതിനൊക്കെ റേറ്റ് വരുന്നത് തേർട്ടി അതേപോലെ തന്നെ ഫോർട്ടി ആ ഒരു റേറ്റിലായിട്ടാണ്. പിന്നെ നമ്മളെ ഇപ്പം ഫേമസ് ആയിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ലോട്ടസ് ചെയിനും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ലോട്ടസ് ചെയിനൊക്കെ വരുന്നത് ടു ഫോർട്ടി ആണ്. അതും ആ ഹാങ്ങിങ്സ് ഉള്ളതാട്ടോ വരുന്നത്. നോർമൽ ആയിട്ടുള്ള ലോട്ടസ് ചെയിൻ അല്ല, അതിന്മേലെ ഒരു ഹാങ്ങിങ്സും കൂടെ വരുന്നതിന് ജസ്റ്റ് ടു ഫോർട്ടി ആണ്. അപ്പൊ ഈ ലോട്ടസ് ചെയിൻ എല്ലാവർക്കും നല്ല പരിചിതമായിട്ടുണ്ടാവും. കാരണം നമ്മളെ മഞ്ജു വാര്യർ ഇട്ടിട്ട് വൈറലാക്കിയിട്ടുള്ള ആ ഒരു ചെയിനാണ് കേട്ടോ അത്. പിന്നെ അത് നമ്മൾ ഈ ഓരോ എത്നിക് വെയേഴ്സിന്റെ കൂടെ ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് സ്യൂട്ടബിൾ ആയിട്ട് പോകും. പിന്നെ അതേപോലെ തന്നെ ഹെയർ ആക്സസറീസിലാണെങ്കിൽ ഒരുപാട് ബട്ടർഫ്ലൈസും അതേപോലെ തന്നെ നമ്മളെ ക്രഞ്ചസ്, പിന്നെ അതേപോലെ നമ്മളെ ക്രാബുകൾ, അങ്ങനെ പല രീതിയിലുള്ളതും. കാരണം എല്ലാം നമുക്ക് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒട്ടും പോസിബിൾ അല്ല. ഇതിപ്പോ നമ്മളെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫ്ലവറിന്റെ ക്രാബാണ് കേട്ടോ. അത് എന്താ പറയാ, ഒരു ഗ്ലാസ് ടൈപ്പിൽ നമ്മൾ കാണുന്നതിനും കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സൈഡിലാണെങ്കിൽ കംപ്ലീറ്റ് ടോയ്സ് ആണ് വരുന്നത്. ടോയ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഷോപ്പിൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു ചൈനയത്തെ റേറ്റ് എന്നുള്ള രീതിക്കാണ് ഇവിടെ എല്ലാം ഇവര് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ റേറ്റ് നല്ല കുറവാണ്, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് റേറ്റുകൾ ഉള്ളത്. അതേപോലെ തന്നെ നമ്മൾ ലോക്കൽ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മേക്കപ്പ് ഐറ്റംസ്, പിന്നെ അതേപോലെ ബ്രഷ് കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയാ, അതിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതൽ പറഞ്ഞു തരാൻ അറിഞ്ഞൂടാത്തോണ്ട് ആ ഏരിയ നല്ലോണം കാണിക്കുന്നില്ല. പിന്നെ ഇതൊക്കെ കംപ്ലീറ്റ് ഹെയർ അക്സസറീസ് ആണ്. ഹെയറിൽ നമുക്ക് കുട്ടികളെ നല്ല രീതിക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ലിപ് ബാമുകളും അങ്ങനത്തെയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ നമ്മൾ കോളേജ് കുട്ടികളെ കൂടുതലായിട്ടും അട്രാക്ട് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് രൂപ തൊട്ടിട്ടാണ് കേട്ടോ സ്റ്റഡുകൾ തുടങ്ങുന്നത്. ഞാനൊക്കെ കോളേജ് പഠിക്കുന്ന സമയത്ത് അങ്ങനെ ആയിരുന്നു. നമ്മളെ നോർമൽ ഗോൾഡിന്റെ കമ്മലൊക്കെ ഊരി വെച്ചിട്ട് നമുക്കിങ്ങനെ ഓരോ ദിവസം മാറ്റി മാറ്റി ഓരോ ഔട്ട്ഫിറ്റിനും കൂടെ സെറ്റ് ചെയ്ത് പോകാനാണ് ഇഷ്ടം. നമ്മളതിൽ കുറച്ചൊരു കളക്ഷനും നമ്മളെ കയ്യിലുണ്ടാവും. അങ്ങനെ ഒരു പത്ത് രൂപക്കും ഇരുപത് രൂപക്കും ഇതൊക്കെ ജസ്റ്റ് പത്ത് രൂപയായിട്ടാണ് വരുന്നത്. പക്ഷെ നമ്മൾ നല്ലൊരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റിന്റെ കൂടെ ഒക്കെ നമ്മളിങ്ങനെ പെയർ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഡെയിലി ഡെയിലി നമുക്ക് മാറ്റി യൂസ് ചെയ്യാനും പറ്റും. പിന്നെ വാച്ചസ് ആണെങ്കിൽ അതേപോലെ തന്നെ ഒരുപാട് വരുന്നുണ്ട്. ലേഡീസ് വാച്ചസ് ഒക്കെ ടു ഹൺഡ്രഡ് ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇവിടെ കുറേ നമ്മളെ റോസ് ഗോൾഡിന്റെ ഹാങ്ങിങ്സ്, നമ്മളെ നമ്മളെ കയ്യിലൊക്കെ ഇടാൻ പറ്റുന്ന ബ്രേസ്ലെറ്റ് പോലുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അവിടെ നല്ല റഷ് ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് സംഭവം നല്ല റഷാണ് ഷോപ്പിൽ. അപ്പൊ എനിക്ക് നടന്നുകൊണ്ട് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് തന്നെ അത്ര ഒരു പോസിബിൾ അല്ല. പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോയിങ്ങാണ്ടാണ് ഇപ്പൊ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഈ മുപ്പത് രൂപന്റെ കമ്മലൊക്കെ ശരിക്കും എന്താ പറയാ, നമുക്ക് വെച്ച് വിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോലും ഇതിനേക്കാളും റേറ്റ് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ നല്ല അഫോർഡബിൾ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് എന്താ പറയാ, സാരീസിന്റെ കൂടെയും ഒക്കെ നമ്മൾ ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ചുരിദാർ അങ്ങനത്തെ ഔട്ട്ഫിറ്റിന്റെ ഒക്കെ കൂടെ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. നല്ല നല്ല ലെങ്ത്തും വരുന്നുണ്ട്. വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഏരിയയിലാണെങ്കിലും സിക്സ്റ്റി സെവൻറ്റി ആയിട്ട് കമ്മലുകളുണ്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ നമ്മൾ ആ ഒരു ഫ്ലവർ, ആ ഒരു ക്രാബിന്റെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവർ ക്ലിപ്പിന്റെ ഒരു വെറൈറ്റി ആയിട്ട് ഒരു വേറെ രീതിക്ക് ഒരു ഫ്ലവർ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്താണ് ഹൺഡ്രഡ് റുപ്പീസിന്റെ കമ്മലുകൾ വരുന്നത്. അത് കുറച്ചുകൂടെ ജുംകാസൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ വലുതായിരിക്കും, നല്ല ഹൈ സൈസ് ഉള്ളതാണ് കേട്ടോ ഹൺഡ്രഡിന് ഉള്ളത്. നമുക്ക് എന്താ പറയാ, ഒരു ആക്സസറീസും പെയർ ചെയ്യാതെ പ്ലെയിൻ ആയിട്ട് നമ്മൾ കമ്മലൊക്കെ ഇട്ടിട്ട് പോണ സമയത്ത് ഇങ്ങനെയുള്ള കമ്മലുകളൊക്കെ ഇടുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഒരു ലുക്ക് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അതേപോലെ നല്ല ഹാൻഡ് ബാഗുകളുണ്ട്. ചെറിയ നമ്മളെ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഡോളൊക്കെ വരുന്നതായിട്ടുള്ള ബാഗുകൾ. അത്രയും ഐറ്റംസ് നമുക്ക് ആ ഒരു ഷോപ്പിന്റെ ഒരു സൈഡിലായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോ എങ്ങനെയാന്ന് വെച്ചാൽ രണ്ട് പാർട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് ഫുള്ളും നമ്മളെ ചപ്പൽസും അതേപോലെ തന്നെ ബാഗ്സും കാര്യങ്ങളും, മറ്റേ ഭാഗത്തെ ആക്സസറീസ് ഐറ്റംസും ഫാൻസി ഐറ്റംസ്, മേക്കപ്പ് ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ ഏരിയയിലുമാണ് വരുന്നത്. ഈ ഭാഗത്തുള്ള എല്ലാ ചപ്പൽസും വരുന്നത് just one forty nine rupees ആട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വൺ ഫിഫ്റ്റി റുപ്പീസിനൊക്കെ ഇത്രയും അടിപൊളിയായിട്ടുള്ള ചപ്പൽസ് കിട്ടുമോ എനിക്കറിയില്ല. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാല് ഏത് ഡ്രസ്സ് ഇടുമ്പോഴും നമുക്ക് അതിനനുസരിച്ച് പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള chappals one forty nine rupees എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നൊരു തുന്നി തുന്നും കൂടെ ചെയ്യുകയാണെങ്കിൽ നല്ലോണം നമുക്ക് ലോങ് ലാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ബാഗ്സ് ആണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഓൺലൈനിലൊക്കെ കാണുന്ന പോലെയുള്ള നല്ല നല്ല bags two hundred one fifty ആ ഒരു റേറ്റിലൊക്കെ നമുക്ക് കിട്ടാനുണ്ട് കേട്ടോ. അതേപോലെ ഈ ഈ സൈഡ് ബാഗ്സ് കംപ്ലീറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റേഞ്ചിലാണ്. പിന്നെ ചെറിയ മക്കൾക്കാണെങ്കിൽ ആനേൻ്റെയും അങ്ങനെ ഓരോരോ ഡക്കിൻ്റെയും ഒക്കെ ഷേപ്പിൽ വരുന്നുണ്ട്. പിന്നെ കുഞ്ഞു ബാഗാണ് നമ്മളെ പോപ്പിൻസ് ഒക്കെ പോലെ വരുന്ന ഒരു ബാഗ്, അത് ജസ്റ്റ് എയ്റ്റി റുപ്പീസാണ് വരുന്നത്. പിന്നെ നമ്മൾ പില്ലോ കവർ ഉണ്ട് കേട്ടോ, ജസ്റ്റ് രണ്ടെണ്ണത്തിന് ഹൺഡ്രഡ് ആണ് കേട്ടോ വരുന്നത്. അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ നമുക്ക് ബെഡ്ഷീറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൽ പില്ലോ കൂടെ കട്ട് ചെയ്യാനുള്ളത് അതിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് പില്ലോ കവർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉണ്ട്. പിന്നെ അതേപോലെ ഈ ഒരു ഭാഗത്താണെങ്കിൽ കംപ്ലീറ്റ് ഹീലായിട്ടുള്ള ചപ്പൽസ് ആണ് വരുന്നത്. കുറേ എണ്ണത്തിന് two hundred something two fifty ആ ഒരു റേറ്റിൽ വരുന്നുണ്ട്. പിന്നെ ഫോർ ഹൺഡ്രഡ് വരെ ഉള്ളത് കേട്ടോ. ഇപ്പം കാണിക്കുന്നതൊക്കെ ആ ഒരു ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റിയിൽ വരുന്നതാണ്. അതൊക്കെ അതേപോലെ തന്നെ നല്ല നമ്മൾ വേറൊരു ഷോപ്പിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് റേറ്റ് കൊടുക്കേണ്ടി വരുന്നത്. ഇതൊക്കെ ജസ്റ്റ് നയൻറ്റി നയൻ റുപ്പീസ് ആട്ടോ. ഇതിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നല്ല നോക്കിയിട്ട് ഒരു സ്റ്റോക്ക് ക്ലിയർ ചെയ്യാണ്. സോ നല്ല നോക്കിയിട്ട് നമുക്ക് ആ ഒരു റേറ്റിനും കിട്ടും. അപ്പൊ ചപ്പൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ ഫോർട്ടി നയൻ അല്ല, ജസ്റ്റ് നയൻറ്റി നയൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികളെ കളക്ഷൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് എന്താ പറയുക, നമ്മൾ നല്ല ക്യൂട്ടായിട്ടുള്ള ക്രോക്സുകളും കുറേ ഉണ്ട്. ഇതൊക്കെ ടു ഹൺഡ്രഡ് ആ ടു ഫിഫ്റ്റി ആ ഒരു റേറ്റിലാണ് വരുന്നത്. ഞാൻ പുറത്ത് വേറെയും ഷോപ്പിൽ ഞാൻ ചോദിച്ചിട്ട് സെയിം ഐറ്റം തന്നെ ത്രീ ഹൺഡ്രഡും ത്രീ ഫിഫ്റ്റിയും പറഞ്ഞിട്ടുള്ള ഷോപ്പുകളുണ്ട്. ഈ ഒരു ഭാഗത്താണെങ്കിൽ കംപ്ലീറ്റ് നല്ല ലെതറിൻ്റെ ബാഗുകൾ. ഈ ഒരു സൈഡിൽ ശരിക്കും നമ്മളെ എന്താ പറയുക ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ക്രോക്സുകൾ ത്രീ ഹൺഡ്രഡ് ആ ഒരു ത്രീ ഫിഫ്റ്റി ആ ഒരു റേറ്റിലൊക്കെയാണ് വരുന്നത്. ടു ഹൺഡ്രഡിനും ടു ഫിഫ്റ്റിക്കും ഒക്കെ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. ടു ഫിഫ്റ്റി തൊട്ടിട്ടാണെന്നാണ് പറഞ്ഞത് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതേപോലെ ഷൂസുകളുണ്ട് ആ ഒരു ത്രീ ഹൺഡ്രഡ് ആ ഒരു റേറ്റിൽ. എന്തായാലും പുറമേൽ നമ്മളൊരു ഷോപ്പിൽ പോകുന്ന സമയത്ത് ഒരു ഫുഡ് വെയറിൻ്റെ ഷോപ്പിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. പിന്നെ ആ ഒരു ജസ്റ്റ് ഇവിടുത്തെ റേറ്റും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ക്വാളിറ്റി ആണെങ്കിൽ രണ്ടും എനിക്ക് സെയിം ആയിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷെ നല്ല റേറ്റ് ഇവിടെ കുറവുണ്ട് കേട്ടോ. കാരണം ഞാൻ മക്കൾക്ക് ഇവിടുന്ന് എടുത്തിട്ടുള്ളതാണ്, ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്, നല്ല റേറ്റ് കുറവുണ്ട് എന്നുള്ളത്. പിന്നെ അതേപോലെ ലെതറിൻ്റെയും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഡബിൾ നയൻ ആണ് ഈ ബാഗൊക്കെ കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ ആ ബാഗ് എന്ന് പറയുന്നത് ആ ഒരു വയലറ്റ് ഒക്കെ വരുന്നത് നമുക്ക് ഇങ്ങനെ വലുതാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗൊക്കെ ത്രീ ഹൺഡ്രഡിന്. ഇവിടെയാണ് ജസ്റ്റ് നല്ല പിൻട്രസ്റ്റി വൈബായിട്ടുള്ള ചപ്പൽസ് ഉണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു ത്രീ ഹൺഡ്രഡ് റേറ്റിനൊക്കെ നല്ല വർത്താണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, നല്ല ലുക്കായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ചൈന മാർക്കറ്റ്. എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത്
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.